ചന്ദ്ര എവിടെ? ച- ചന്ദ്ര എവിടെ ഉണ്ട് ചന്ദ്ര?
പോലീസ് ഇരുന്ന് ചേച്ചി.
ഇല്ല ഇല്ല, ഇനി ഫൈറ്റ്
ഒന്നും ആയില്ലെന്ന് പറ.
എടാ ഇൻവെന്ററി ആയി പോയി. എടാ ഞാൻ എന്താ എയ്റ്റ് വൺ ഫൈവ് ഫോർ.
അത് മുതുക്കല്ലേ വാസവനെ?
അതിന്റെ മുതുക്കല്ല.
വാസവനെ ഇത് ഇത് ഇനി കൊണ്ട് കൊടുക്കണോന്ന് പറഞ്ഞ് മെയിൻ ഗറാജ്.
ഓ ദാ- ഭയങ്കര ഇതാ വരുത്, ഇതാ വരുത്, ഇതാ വരുത്. ഒരു വണ്ടി എടുത്തിട്ട് വരാം. ഉയ്.
ബാല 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 ഹലോ.
എന്റെ മനസ്സിൽ നിന്ന് പോണില്ല അമ്മായി.
ഓക്കെ ഓക്കെ, ഏത് വണ്ടി എടുക്കും?
എല്ലാരും വന്നില്ല? ഇനി ആരെങ്കിലും വരാനുണ്ടോ?
നിങ്ങൾ എവിടെ നിക്കണേ? ആ എടാ ഞാന് മെയിൻ ഗറാജിലുണ്ട്. നീ എവിടെ?
എങ്ങനെ എത്തിയോ അവിടെ?
ഞാനിവിടെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നാ.
അല്ലേ, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാനിവിടെ ഈ ബോട്ടിന്റെ ഇത് ഞാൻ മറ്റേ മറ്റേ ഇതില്ലേ കാറ്റ്പിറ്റ്.
ആ ഞാൻ ഞാൻ- ഞാൻ കണ്ടായിരുന്നു, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കണ്ടായിരുന്നു.
ഞാൻ എത്തി അണ്ണാ ഭയങ്കരല്ലേ.
എന്തൊക്കെ തരം.
പുള്ളിക്കാരൻ നമുക്ക് മാർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അവിടെ അവിടെ ട്രക്ക് ഉണ്ടെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. നമ്മളെ വണ്ടി
എ നയന്റെ അടുത്തുണ്ടെന്ന്. A nine.
എടാ നിങ്ങൾ നിങ്ങളിപ്പോ എവിടെ ഉണ്ടെന്ന് പറഞ്ഞേ?
നമ്മൾ അങ്ങോട്ട് വരും. വാസണ്ണ എവിടെ നിൽക്കുന്നത്?
നമ്മള് മണി ടർഫിന്റെ അവിടെ ഉണ്ട്. മണി ടർഫ്.
മണി ട്രിപ്പിന്റെ അവിടെ. ആ ഞാൻ അങ്ങോട്ട് വരാം, വെയിറ്റ് ചെയ്യ്. താൻ വരുമ്പോ കയ്യെ കൊത്തു നേരെ. ഉം. ഇവിടുന്ന് മണി ടർഫിൽ പോവാൻ എളുപ്പം. ഉം. കുറെ പുതിയ വഴികൾ വന്നു. ഉം. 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 ആ. പിടിയിടി പിടിയിടി പിടിയിടി. നമ്മൾ കാലം കൊറേ ആയേ, ഇന്ന് ഇന്നലെ അല്ലേ? ഏ
അതെ വാസണ്ണ ബ്രോക്കർ നിർത്തുവോ?
ആ നിർത്താലോ. എവിടെ? കേറ് കേറ്.
ഒരുമിച്ച്
ആ, ഞാനേ
എന്ത് കോൺഫിഡൻസ് ആണല്ലേ അണ്ണാ? നമ്മൾ എങ്ങനെ കണ്ടുപിട്ടി?
ആ കപ്പലിനകത്ത് നിൽക്കുന്ന ഒരു ഒന്ന് രണ്ട് ബോട്ടില്ലേ, അവരിൽ ഒന്ന് രണ്ട് പേരെ കോലീഡറായിട്ട് റിക്രൂട്ട് ചെയ്യാൻ പോണേ.
ആ ആ, പോകാം, അയ്യോ അണ്ണാ, അതിന്റെ ആവശ്യമുണ്ടോ?
എടാ ഇത് നമ്മുടെ വണ്ടിയാണോ? ഹലോ, നമ്മുടെ വണ്ടിയല്ലേ? ഇതിനകത്ത് ആളുണ്ടോ?
എടാ നിന്നെ നിന്നെ
അങ്ങനെയാണെങ്കിൽ അവസാന അങ്ങനെയാണെങ്കിൽ ഉണ്ടല്ല, ആ ക്യാപ്റ്റൻ റൂമിന്റെ അടുത്ത് നിന്ന് ഒരു പയ്യുണ്ട്, കുറച്ച് ബോഡിയൊക്കെ ഉണ്ട്, അവനെ നമുക്ക് ലീഡർ ആക്കാം.
ഞാൻ വീണാടാ ചത്തേ.
ചത്തോ അണ്ണാ, അതാണ് ഇവിടത്തെ ചോദ്യം.
പോയിട്ട് ആള് പോയി, വന്നാള് പോയി,
ആളെന്തിയേ?
ആള് പോയി.
ഓക്കെ
അണ്ണാ അപ്പൊ ഇനി അടിയാണാ?
എടാ ഞാൻ അല്ല ഇനി അടിയൊന്നുമില്ല, ഇനി ഇവനെ അയാളെ കൊണ്ട് കൊടുക്കുക, നമ്മുടെ കാര്യം തീർന്നു. മനസ്സിലായോ?
ഒരു അടിക്കാതെ മൂടി വന്നേണ്ണാ, ഇതിപ്പോ ഇങ്ങനെ എനിക്ക് വിഷമമുണ്ട്.
സത്യടാ, ഞാനൊരു അടി അടി പ്രതീക്ഷ വന്നതാണ്, പക്ഷെ ബോട്ടാണെന്ന് ഞാൻ അറിഞ്ഞില്ലടാ.
എന്താ വെച്ചാ
ഞാൻ മൂന്ന് പിക്ക് എടുത്തേ, എനിക്ക് മൂന്ന് പിക്കുണ്ടേ. നിനക്ക് എത്ര ഉണ്ട്?
ആ ഈ ബോട്ടായത് നമ്മൾ അഞ്ചുപേര് വല്ലതും വിട്ടാ മതി.
മൂന്ന് പിക്കുണ്ടല്ലോ, എനിക്ക് നാല്.
ഓക്കെടാ. സ്നൈപ്പറിന് നിന്നെ നോസ്കോപ്പ് അടിച്ചാ വന്നേ.
അണ്ണാ കണ്ടല്ലേ,
മണിഡോർഫിന്റെ ഫ്രണ്ടില്
മനസ്സിന്ന് പോണില്ല അത്. അയ്യോ
അണ്ണനെങ്ങനെ എത്തത്?
വാസന്റെ ചത്തില്ലേ? ചത്തയില്ല. അന്ന് എന്നോട് ഇന്ദ്രയോടെ പറയാ എന്നെ
ഈ വണ്ടീൻ്റെ ചാടി.
എടാ, ഞാൻ വീണ് ചത്തതാടാ, ഞാൻ എടുത്ത് ചാടി ചത്തതാടാ.
ചന്ദ്രൻ പഠിച്ചു വന്നു.
എടുത്തിയാട്ട കൂടുതലാണ് അണ്ണനെ.
അതെ അതെ അതെ.
കളി ലൈവ് പത്താറ്
വാസവനെ എന്തുവായിരുന്നു മേളിൽ നിന്ന് താഴോട്ട് ചാടി ഡൈവ് ചെയ്ത് എടുത്തത് പറയുന്നത്?
ആ അപ്പാ അപ്പ ഞാൻ അളക്കുമായിരുന്നു താഴ്ച.
എത്ര ഉണ്ടായിരുന്നു?
കളി ലൈവ്
ഏകദേശം ഒരു പത്ത് പതിനഞ്ചടിയുണ്ട്.
എവിടെ എവിടെ എവിടെ
എവിടെ?
അയ്യോ, ഒരു മനുഷ്യൻ ചാവൻ അത്ര അടി പോരെ?
കൊക്കോ ലൈവ്.
അപ്പാവ
എന്താ
ചന്ദ്രനെ ബോട്ടടിച്ച് വന്നിട്ടേ ഫക്കിങ് പുസീന്ന്.
അറിഞ്ഞില്ലടാ. എടാ പവർ ബാങ്ക് താടാ ആരെങ്കിലും.
അപ്പാ
അങ്ങനെ പറഞ്ഞ അവൻ, അങ്ങനെ പറഞ്ഞ അവൻ. അണ്ണാ ഒന്നിനും പോണല്ലോ അവിടെ.
എടാ ഈ സിറ്റിയിലെ നിന്നെ തള്ളക്കി വിളിക്കാൻ ബോട്ടൂടെ ഉള്ളായിരുന്നടാ. സത്യം പറയല ചന്ദ്ര, ഇന്ന് ഞാൻ അതും കണ്ട്, ഇന്ന് ഞാൻ അതും കണ്ട.
അങ്ങനെ ചോദിക്കാം അവന്റെ അടുത്ത്.
അപ്പൊ പിന്നെ
അണ്ണാ
അപ്പാവ സ്നൈപ്പറിന് നോസ്കോപ്പിൽ
പേടി വരുമോ?
വണ്ടി തിരിക്കണോന്ന്
അടിച്ചു വന്നിവരെ.
സ്നൈപ്പറാ?
ആ സ്നൈപ്പർ പിടിച്ചിരുന്ന ബോട്ടാണ് ഇവരെ കൊന്നത്.
സ്നൈപ്പറായിപ്പോ എല്ലാവരും ഉണ്ടല്ലോ വെച്ച് അനത്തിയ ഞാന്.
പുള്ളിക്കാരൻ നോസ്കോപ്പ് ചെയ്ത് നടക്കുമായിരുന്നു.
അയ്യോ ആ സീനൊന്ന് കാണണേ എല്ലാരും, പ്ലീസ് ദയവ് ചെയ്തൊന്ന് കാണണേ.
മൂവ്മെന്റ് ഇട്ട് നോസ്കോപ്പ് ചെയ്തിട്ട് പോയി.
ഇത് ആലോചിക്കുമ്പോ ചിരി വരണതായിരിക്കും.
എന്താ ഇതൊക്കെ?
സത്യം.
ഇതൊക്കെ എന്താ, ഞാൻ ആദ്യമേ ഡൗൺ ആയി വണ്ടിന്ന് വണ്ടിന്ന് ബഗ്ഗായിട്ട്.
നമ്മളെന്താ ഇവിടെ നിൽക്കുന്നേ?
നിനക്ക് നിനക്ക്
ഇവര് ഇവിടെയാണോ വരാൻ പറഞ്ഞേ?
ആ ഇവിടെ ക്രാഷ്.
നിനക്ക് ഇത് തന്നെ വില്ല് പോലെ, നിനക്ക് ഇത് തന്നെ പരിപാടി.
ആണാ ഞാൻ അണ്ണാ ഞാനേ ആ മറ്റേ മറ്റേ സ്പീഡ് ബോട്ട് ഇല്ലേ, അതിന്ന് വണ്ടിന്ന് ഇറങ്ങി അപ്പനെ ഡൗൺ ആയി.
അപ്പൊ തന്നെ ചത്തുപോയോ
അപ്പനെ
അപ്പൊ തന്നെ ചത്ത്. അന്നേരം അഡ്മിനെ വിളിച്ച് വി സി പോയിട്ട് സംസാരിച്ച് പിന്നെയും പൊക്കി എന്നെ.
ബ്രോ? കെ വിയുടെ പരിപാടി പന്ത്രണ്ട് മണിക്കാ ബ്രോ, ചില്ലാവ് ബ്രോ.
ഒരു മിനിറ്റ്, നിനക്കൊരു പ്രത്യേക ട്രോഫി ഉണ്ടോ അതിന്?
ഞങ്ങൾ പൊക്കോളാം.
ഇപ്പൊ
ഞങ്ങളുടെ കൺസൈൻമെന്റ് ആണോ ഞങ്ങൾക്ക് വലുത്, കെ വിയുടെ പരിപാടിയാണോ വലുത്? കൺസൈൻമെന്റ് കൊണ്ട് ഡെലിവറി ചെയ്യണ്ടേ?
പക്ഷെ കുഴപ്പമില്ലാതെ ജയിക്കുന്നുണ്ടോ? അപ്പൊ നീ എങ്ങനെ ചത്ത് ബലിയായിട്ട് ഫസ്റ്റ് തന്നെ ആദ്യം നരബലി.
മറ്റേ കെ പിയുടെ നല്ല അപ്പാപ്പനെ വണ്ടി കയറ്റിയ എന്റെ കൂടെ കളിച്ച്.
പുള്ളിനെ വെയിറ്റ് ചെയ്തിരിക്കണോ നമ്മള്? ഞാൻ വിളിച്ചു.
ആ, നീ അങ്ങ് വിളിച്ചു ചോദിച്ചാ അമ്മാരുടെ
പുള്ളി വണ്ടി ചാവി തരും. ആ ട- ആ- ആ ട്രക്ക് നമ്മള് സ്പീഡിൽ അടിച്ചെടുക്കണം. അതാണ് ഈ അടുത്ത പരിപാടി.
മണി ടർഫാണിത്.
അങ്ങനെയുണ്ട്.
അങ്ങനില്ല, പേടിയില്ല. നാല് പീടി.
മണി ടർഫൊക്കെ കണ്ടിട്ട് എത്ര നാളായി.
ആ വണ്ടി കൊണ്ട് വിളിച്ചൊന്നല്ല, കുറച്ച് നേരമായി.
ഈ ഈ ഫ്രൈ- ഈ ഫ്രൈഡേ നമ്മുടെ ടർഫ് ഉണ്ടായിരിക്കും guys. T V S S T forty seven.
വിളിക്കുന്നേടാ.
അതാരാ വിളിക്കണത്? നിന്റെ ക്ലയൻസ് ക്ലയൻസ് എത്തി.
ചന്ദ്ര, ഇവിടെ ഓഡിയൻസിനൊക്കെ ഒരു റിക്വസ്റ്റ്.
എന്താ?
ഇവിടെ ഓഡിയൻസിനൊക്കെ ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ടേ.
എന്താ?
ആ ബോട്ടിന് പി ഒ ഇട്ടാണ് ഒന്ന് കാണിക്കും.
അത് മസ്റ്റാണ്. ഇല്ല ഇനി അവന് പി പി വേണം ഉറപ്പ്.
എന്തൊക്കെ സാധനങ്ങളാണ്.
വാ, ഒന്ന് വിളിക്കാവോ അവനെ ഡിസ്കോർഡിലോട്ട്?
ആര് ഡിസ്കോർഡിലോ?
ആ പി ഒ കാണിക്കാനേ.
ഓ, പി ഒ കാണിക്കാനല്ലേ. ചളിയാ.
നീല.
ഓ, ദേ.
പുള്ളിനെ വെയിറ്റ് ചെയ്യണമെന്നാ പറയുന്നേ.
ടർഫ് എന്താ?
വന്നില്ലെങ്കിലോ?
ടർഫ് ഒന്നും അറിയാത്ത ആൾക്കാരൊക്കെ നമ്മുടെ ഇതൊക്കെ കാണുന്നുണ്ട്. പുതിയ ഓഡിയൻസ് ആയിരിക്കും അല്ലേ? കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് നമ്മൾ അങ്ങനെ അധികം ടർഫ് കളിക്കുന്നില്ലല്ലോ.
വീട്ടിൽ പോയാലോ മന്ദിരത്തിന് എങ്ങനെ ആക്കി?
അപ്പൊ ഇതിപ്പോ ഈസി ആയി പോയല്ലോ.
ചന്ദ്ര, ടർഫ് നീ കളിക്കുന്നുണ്ടോ?
ഏഹ് ടർഫ് ഞാൻ കളിക്കുന്നുണ്ട്. എപ്പോഴാണ്? എത്ര മണിക്കിന്ന്?
ഇന്ന് അടുത്ത വെള്ളിയാഴ്ച ടർഫ്.
അടുത്ത വെള്ളിയാഴ്ച എന്തോരം സമയമുണ്ട് നമുക്ക്. ഞാൻ ഉണ്ട്.
നാളെ തൊട്ട് പ്രാക്ടീസിന് വന്നാൽ അതിനെ പീടാവേ.
ഓക്കെ ഓക്കെ അണ്ണാ.
ആ.
അതിനൊക്കെ ഞാൻ ഉണ്ടാവൂലേ? എത്ര- എ- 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 എത്ര മണിക്കാണ് പ്രാക്ടീസ്? എത്ര മണിക്കാണ്?
നാല് മണി, നാല് മണി.
ഞാനൊരു മൂന്ന് അമ്പത്തഞ്ച് വരുന്നോണ്ട് ആർക്കും കുഴപ്പമില്ലല്ലോ അവിടെ?
ഇല്ല ഇല്ല, അതാർക്കും കുഴപ്പമുണ്ടാവൂല.
എനിക്കതറിഞ്ഞാ മതി അണ്ണാ.
ഓക്കെ.
ഉം. ഇന്ന് അടിക്കാനുള്ള ഒരു ത്വരയാണ്. നമുക്ക് ഒരു ഒരു- ഒരു നീറ്റ് വള്ളി എവിടെ നിന്ന് കിട്ടുമോ നോക്കിയാലാ?
ഇന്ന് കെ വിയുടെ പരിപാടിക്ക് പോണം.
തിരിച്ച് കയറാൻ. എന്നാ കേവിട്ട് എടുക്കാം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റാക്കാം വേണം.
ആ.
എനിക്കൊരു കോൾ വരുന്നേരുണ്ട്.
എനിക്ക് എനിക്ക് ഹലോ.
ഹലോ.
ഹലോ, ആരാ?
ഹലോ വാസുണ്ണ, സരളയായിരുന്നു.
സരള, പറ.
വാസുണ്ണ, സുഖമാണോ?
സുഖമാണ്. ഞങ്ങളൊരു ചെറിയൊരു കൺസൈൻമെന്റിന്റെ ഇടയ്ക്കായിരുന്നു സരള.
ആ, ഞാൻ എനിക്കെന്തോ തോന്നി വാസുണ്ണ. വാസുണ്ണ സൂക്ഷിക്കണേ, ഹെൽത്തിനൊന്നും പറ്റരുതേ.
എന്താ കേട്ടില്ലേ?
ഇങ്ങോട്ട് ഒരു വെടി കിട്ടിയാ അങ്ങോട്ട് പത്ത് വെടി കൊടുക്കണേ വാസുണ്ണ.
ഉ- ഉറപ്പായിട്ട് സരള, ഉറപ്പായിട്ട് ഉറപ്പായിട്ട്.
ഉം, വിജയിച്ചോ വാസുണ്ണ? All the best.
Okay Sarala, okay okay.
Oh bye.
അയ്യയ്യേ, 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 അയ്യയ്യേ. ഏ അണ്ണാ.